പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ ട്രെയിൻ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇതുവരെ പതിനഞ്ചാണ്. ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റും യാത്രാ ട്രെയിനിന്റെ ഗാർഡും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അപകടത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം അറുപതായും ഉയർന്നു. ഇതാദ്യമായല്ല ഇന്ത്യയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ രണ്ടിന് ഒഡീഷയിലെ ബാലസോർ ജില്ലയിലെ ബഹനാഗയിൽ രാജ്യത്തെ നടുക്കിയ ട്രെയിൻ ദുരന്തമുണ്ടായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരുടെ ജീവൻ കവർന്ന അപകടമായിരുന്നു അത്. അപകടങ്ങൾ കുറയ്ക്കാൻ കവച് സംവിധാനം എല്ലാ തീവണ്ടികളിലും കൊണ്ടുവരണമെന്ന ആവശ്യം അന്ന് ഉയർന്നിരുന്നു. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ റെയിൽവേ ഇപ്പോഴും പരാജയപ്പെടുന്നുവെന്ന വസ്തുതയിലേക്കാണ് ഇപ്പോഴത്തെ പശ്ചിമ ബംഗാൾ ട്രെയിൻ അപകടവും വിരൽ ചൂണ്ടുന്നത്. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിൽ സിഗ്നൽ ആൻഡ് ഓപ്പറേഷൻ വിഭാഗത്തിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് അപകടത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. കവച് സംവിധാനം എല്ലായിടത്തും നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത അന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ ഒരു വർഷത്തിനു ശേഷം മറ്റൊരു ട്രെയിൻ അപകടം രാജ്യത്തെ നടുക്കിയപ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്ന വസ്തുതയാണ് വെളിപ്പെടുന്നത്. ഒഡീഷയിൽ ചെന്നൈ കോറമണ്ഡൽ എക്സ്പ്രസ്, ചരക്കുതീവണ്ടി, ബംഗളൂരു ഹൗറ സൂപ്പർഫാസ്റ്റ് എന്നീ വണ്ടികളായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്താണ് കവച്? ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി അവതരിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് കവച്. ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കലെന്നും ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നും കവച് അറിയപ്പെടുന്നു. അപകടങ്ങളില്ലാതെ ട്രെയിനുകളുടെ വേഗം വർദ്ധിപ്പിക്കാനും എണ്ണം കൂട്ടാനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ ഒരു സുരക്ഷാ സംവിധാനം ഇന്ത്യ അവതരിപ്പിച്ചത്. ഒരേ പാതയിൽ രണ്ടു ട്രെയിനുകൾ വരുമ്പോൾ അപകടം മുന്നിൽ നിൽക്കെ ലോക്കോ പൈലറ്റിന് ട്രെയിനിന്റെ വേഗം നിയന്ത്രിക്കാൻ ആവണമെന്നില്ല. ഈ സമയത്ത് കവചിലൂടെ നിശ്ചിത ദൂരപരിധിയിൽ വെച്ച് ട്രെയിനിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കും. Radio technology, G P S സംവിധാനം വഴിയാണ് ഇത് സാധ്യമാവുക. നിലവിൽ രാജ്യത്ത് സൗത്ത് സെൻട്രൽ റെയിൽവേ സോണിൽ മാത്രമാണ് കവച് സംവിധാനമുള്ളത്. പശ്ചിമ ബംഗാളിലും കവചില്ല. തിങ്കളാഴ്ച പശ്ചിമ ബംഗാളിലെ ജയ്പാങ്കുഡിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇതുവരെ പതിനഞ്ച് പേരാണ് മരണപ്പെട്ടത്. ഈ റൂട്ടിലും കവച് സംവിധാനം ഉണ്ടായിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിയാണ് ഇത്തരമൊരു സാങ്കേതിക സംവിധാനം കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ സംവിധാനം പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് കമ്പനികൾക്ക് ഷീൽഡ് നിർമ്മിക്കാനും സ്ഥാപിക്കാനും അനുമതി നൽകിയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തതാണ്. News desk, Keralakaumudi.